കല്യാണത്തിനായി അലങ്കരിച്ചൊരുക്കിയ ഒരു വീടാണ്. ആ വീടിൻ്റെ അലങ്കരിച്ചൊരുക്കിയ പന്തലിലേക്ക് അല്പസമയത്തിനകം തന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ചേതനയേറ്റ ശരീരം എത്തിക്കും. ഈ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവരികയാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വീടിനോട് ചേർന്ന് തന്നെ തൊട്ട് താഴെയായി ഈ കല്യാണപ്പന്തലിനോട് തൊട്ട് ചേർന്നുള്ള ഒരു സ്ഥലത്താണ് ചിതയരി അടക്കം ഒരുക്കിയിരിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പോലീസിൻ്റെ അന്വേഷണം എന്തായാലും കാര്യക്ഷമമായി തന്നെ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പ്രശ്നം നടന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ വീട്ടിലേക്ക് 4 പേരടങ്ങുന്ന ഒരു സംഘമെത്തി ആക്രമണം അഴിച്ചുവിടുന്നത്. ഈ ഇന്നലെ വൈകുന്നേരം ഈ വീട്ടിൽ ഈ പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട റിസപ്ഷനും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൂർത്തീകരിച്ച് ഇവിടെ വന്നിരുന്ന ആളുകളെല്ലാം മടങ്ങിപ്പോയി. ബാക്കിയുള്ള ആളുകൾ, ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കിടന്നുറങ്ങാനും പോയിരുന്നു. അപ്പോൾ കുറച്ച് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് പുറത്തു കൊണ്ട് കളയുന്നതിനായി പെൺകുട്ടിയും പിതാവും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവരുടെ ഭാഗത്തുനിന്നും ആക്രമണം ഉണ്ടാകുന്നത്. ഇവർ ഇവിടെ ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്നത് കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയോ അവരുണ്ടായിരുന്നു. അവരൊരു വാഹനം തൊട്ട് മുകളിലുണ്ടായിരുന്നു. ഈ പരിസരത്ത് തന്നെയുള്ളവരാണ് ഈ ആക്രമണത്തിൽ ഇപ്പോൾ പിടിയിലായിട്ടുള്ള ആളുകളെല്ലാം തന്നെ. അതിൽ ഉള്ള ജിഷ്ണു എന്ന് പറയുന്ന ആളുമായി ഈ പെൺകുട്ടി നേരത്തെ സൗഹൃദത്തിലായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി വിവാഹം കഴിച്ചു തരണമെന്ന ആവശ്യവുമായി അവർ പലവട്ടം ഈ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഈ ജിഷ്ണുവിൻ്റെയും അവരുടെ ഒപ്പമുള്ള ആളുകളുടെയും ഒന്നും നടപ്പ് ഈ നാട്ടിലത്ര നല്ലൊരു പേരല്ല ഇവരെ പറ്റിയുള്ളത്. പല വിധത്തിലായ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടവരാണ്. ഇവർക്കെതിരെ കേസുകളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാനില്ല എന്നൊരു കാര്യം ഈ പിതാവ് പറയുന്നു. പിന്നീട് പലവട്ടമായി വീട്ടിലേക്ക് അവരെത്തി, ഈ ബന്ധുക്കളടക്കം എത്തി വിവാഹാലോചനയുമായി എത്തി. പക്ഷേ അവർ സമ്മതമില്ല എന്ന് പറയുന്നു. ഈ പെൺകുട്ടിയും പിന്നീട് ഈ വീട്ടുകാർ പറയുന്നതനുസരിച്ച് പെൺകുട്ടി മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ നടക്കേണ്ടിയിരുന്ന വിവാഹമായിരുന്നു ഇന്ന്. രാവിലെ 10:30-ക്കായിരുന്നു ഈ സമയം നിശ്ചയിച്ചിരുന്നത്. അങ്ങനെയുള്ളൊരു വീട്ടിലേക്കാണ് ഇന്നലെ ഇവരെത്തി ആക്രമണം നടത്തുന്നത്. ആദ്യം പെൺകുട്ടിയെ ലക്ഷ്യം വെച്ചാണ് വന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം ആ അച്ഛന് നേരെ ആക്രമണം ഉണ്ടാകുന്നു, പിടിച്ചു മാറ്റാനെത്തിയ അമ്മയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. തൊട്ടപ്പുറത്തെ വീടുകളെല്ലാം ഇവരുടെ ബന്ധുക്കളുടെ വീടുകളൊക്കെ തന്നെയാണ്. അവിടെ നിന്നും ഈ പെൺകുട്ടിയുടെ അമ്മാവനടക്കമുള്ള
ശരി, അമൽ സൂചിപ്പിച്ചതുപോലെ ആ നടുക്കം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല നാട്ടുകാർക്ക്. അങ്ങനെ ആസൂത്രിതമായി നടന്ന കൊലപാതകത്തിൽ ദൃക്സാക്ഷികൾ കടുത്ത നടുക്കത്തിലാണ്. ഒരു ദൃക്സാക്ഷിയുടെ പ്രതികരണത്തിലേക്കാണ് ഇനി.
തലേ ദിവസത്തെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ ആൾക്കാരെല്ലാം പിരിഞ്ഞ് ഞാനും ഇങ്ങ് വീട്ടിൽ വന്ന് അച്ഛനും വന്ന് എല്ലാവരും വന്ന് ഒരു 11:45 ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി അവിടെ വന്നായിരുന്നു, ഒരു കാറ് വന്നു. അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ച് ബ്രദറ് പിള്ളേരെ ആക്കിയിട്ട് വന്നതായിരിക്കും എന്ന് പറഞ്ഞ് മൈൻഡ് കാര്യമാക്കിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി. ഒരു 12:30 ആയപ്പം, 12:30 ആവും എന്തോ, 12 മണി കഴിഞ്ഞ ശേഷം ഇവിടെ ഒരു ബഹളം, എന്തൊക്കെയോ അടിച്ചു പൊട്ടിക്കുന്നതും ഒക്കെ സൗണ്ട് കേട്ട്, അടിച്ചു പൊട്ടിക്കുന്നതും ആയിട്ടുള്ള സൗണ്ട് കേട്ട്. സൗണ്ട് കേട്ടപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അപ്പുറത്തൊരു സൗണ്ട് കേൾക്കുന്നു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും എൻ്റെ കൂടെ ഇറങ്ങി വന്നു. അച്ഛനും ടോർച്ചൊക്കെ എടുത്ത് നമ്മൾ ഞാൻ അതിന് മുമ്പേ ഞാൻ ഇറങ്ങി നോക്കിയപ്പം മാമന് ആ ബാത്റൂമിൻ്റെ സൈഡിൽ ഭിത്തിയിലിങ്ങനെ ചേർത്ത് നിർത്തിക്കുന്നു, പെങ്കൊച്ചിനെ ഉപദ്രവിക്കുന്നു. അതിൻ്റെ അമ്മ പിടിച്ച് മാറ്റുന്നു. പിടിച്ച് മാറ്റിയപ്പം അമ്മേനെ അടിക്കുന്നു. കൂടെ നിന്നവർ അമ്മേനെയും അച്ഛനെയൊക്കെ ഉപദ്രവിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ അച്ഛൻ മാമനടിക്കുന്നത് കണ്ട് ഇവന്മാർക്കെതിരെ ഒരു തടിക്കണ്ടു എടുത്ത് അടിക്കാൻ തുടങ്ങി. അപ്പം അച്ഛനെ ഒരു മൺവെട്ടിയുടെ കൈ കൊണ്ട് തലയ്ക്കടിച്ച് വീഴ്ത്തി തറയിലോട്ട് ഉരുട്ടി ചവിട്ടി കാലും ചവിട്ടി. എന്നിട്ട് അവിടെ ഇട്ട് തന്നെ കാലും കൈയൊക്കെ തടിയിട്ടടിച്ച്. അപ്പം മാമൻ വീണ്ടും അച്ഛനെ ഉപദ്രവിക്കുന്നതുകൊണ്ട് ഇവരെ കൂടെ നേരെ ഇട്ടപ്പം അപ്പു എന്നുള്ള പയ്യൻ തലയ്ക്ക് മൺവെട്ടി വെച്ച് അടിച്ചു. ആ അടി തന്നെ മാമൻ വീണുപോയി.
അപ്പൊ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ ആൾക്ക്
മരണപ്പെട്ടു എന്ന് പറഞ്ഞ് അയാൾ ചത്ത് ഇനി നോക്കണ്ട വലിയാന്ന് പറഞ്ഞ് നിന്നപ്പം ഞങ്ങൾ ഇവിടെ കിടന്ന് വിളിച്ചു കൂട്ടിയപ്പം മേളിൽ നിന്നൊരു മാമൻ നമ്മുടെ ബന്ധു വന്ന് വണ്ടിയിൽ നമ്മൾ കൊണ്ടാക്കി കൊണ്ടുപോയി. മുകളിൽ ഒന്ന് വണ്ടി വന്നാണ് അതിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. ഇവിടെ നിന്ന് ആർക്കും കയറി വരാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. മാമിക്കൊന്നും എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യായിരുന്നു. എങ്ങനെയെങ്കിലും ഞാൻ മാമനെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ച് അവിടെ ചെന്ന് കയറിയപ്പം മാഡം പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ നിന്ന് കഴിഞ്ഞു എന്ന് പറഞ്ഞു.
അമലിലേക്ക്. അമൽ, ഈ പ്രതികൾ ഈ പ്രദേശത്തെ ക്രിമിനൽ സംഘങ്ങളായിരുന്നു, ക്രിമിനൽ പശ്ചാത്തലമുള്ളവരായിരുന്നു. അതുകൊണ്ടാണ് ഈ കുടുംബത്തിന് ഈ ബന്ധം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ആ ബന്ധത്തോട് താല്പര്യമില്ലാതെ ആ കുടുംബത്തിന് ഒരു തീരുമാനമെടുക്കേണ്ടി വന്നത്. പ്രതികളിപ്പോൾ കുറ്റം സമ്മതിക്കുമ്പോൾ അവരുടെ മൊഴികളൊക്കെ അപ്പാടെ പോലീസ് വിശ്വസിക്കുന്നുണ്ടോ? ഇവരുടെ പശ്ചാത്തലം സംബന്ധിച്ച് എന്തൊക്കെ പുതിയ വിശദാംശങ്ങൾ മൊഴികളിലൂടെയും അല്ലാതെയുമൊക്കെ പോലീസിന് ശേഖരിക്കാനായിട്ടുണ്ട്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനി പൂർണ്ണമായും ലഭിക്കണം. മറ്റ് പരിശോധനകളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്?
പ്രതീക്ഷ എല്ലാം 25 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ് ഈ അക്രമി സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ രണ്ടുപേർ, ഇതിനും അതോടൊപ്പം തന്നെ ജിഷ്ണുവും സഹോദരങ്ങളാണ്. ജിഷ്ണുവാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കണം എന്ന ആവശ്യവുമായി വീട്ടിലേക്ക് എത്തിയത്. പിന്നാലെ ഇവരെല്ലാം എത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന സംഭവങ്ങൾ. അതായത് ഈ വീട്ടിലേക്ക് ഇപ്പോഴത്തെ ഈ വിവാഹം, ഇന്ന് നടക്കേണ്ടിയിരുന്ന വിവാഹം ഉറപ്പിച്ചതിന് ശേഷവും ഈ പറയുന്ന പ്രതിയടങ്ങുന്ന സംഘം ഇവിടേക്ക് എത്തി. അതിനുശേഷം തനിക്ക് പെൺകുട്ടി വിവാഹം കഴിച്ച് തന്നില്ലെങ്കിൽ നല്ലതുപോലെ ജീവിക്കാൻ താൻ അനുവദിക്കില്ല എന്ന വെല്ലുവിളിയുമായാണ് അവർ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ളതാണ് ഈ ബന്ധുക്കളെല്ലാം പറയുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പോലും അതവർ പ്രാവർത്തികമാക്കും എന്ന് ഈ കുടുംബം കരുതിയിരുന്നില്ല. ഇങ്ങനെ പ്രതികാര ബുദ്ധിയോടുകൂടി ഇവിടേക്കെത്തി, അതും വിവാഹ തലേന്ന് ഇങ്ങനെ ഒരു ആക്രമണം നടത്തി പിതാവിൻ്റെ ജീവൻ നഷ്ടമാകുമെന്ന പെൺകുട്ടിയും കരുതി കാണില്ല. എന്തായാലും ദാരുണമായൊരു സംഭവം നടന്നു. ഈ സംഭവം ഉണ്ടായതിനു ശേഷം, ഈ ആക്രമണം നടത്തിയ ശേഷം പ്രതികൾ പറഞ്ഞ കാര്യമാണ്, അല്പം മുൻപ് ഈ പെൺകുട്ടിയുടെ അമ്മാവൻ്റെ മകളാണ്, ഈ ഇന്ന് മരിച്ചയാളുടെ ആ മകളുണ്ട്, അവരുടെ അമ്മാവൻ്റെ മകളാണ് പ്രതികരിച്ചത്. അവർ പറഞ്ഞത് ഇവർ മരണം ഉറപ്പിച്ച ശേഷം ഇവിടുന്ന് പോയി എന്നുള്ളതാണ്. ഇവൻ മരിച്ചു, ഇനി നോക്കണ്ട, എന്ന് പറഞ്ഞ് അവർ പതിയെ അവിടെ നിന്ന് പോവുകയായിരുന്നു. അവർക്ക് രക്ഷപ്പെടാൻ ഒരു തിടക്കവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പിന്നീട് അവരുടെ ഈ പ്രവൃത്തികളിൽ നമുക്ക് മനസ്സിലാവുന്നത്. ആശുപത്രിയിലേക്ക് പിന്നാലെ ഇവർ പോയി എന്നുള്ളതാണ്. ഈ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് ഈ രാജുവുമായി പോകുമ്പോൾ ആ വാഹനത്തെ പിന്തുടർന്ന് ആശുപത്രിയിലെത്തി. ആശുപത്രിയിലുള്ള ആ ഡോക്ടർമാർ ഈ രാജു മരിച്ചു എന്ന വിവരം അറിയിക്കുമ്പോഴാണ് അവർ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമം നടത്തുന്നത്. പക്ഷേ ദൂരേക്ക് എവിടേക്കും പോയില്ല. അവർ ഈ ആശുപത്രി SN mission ഹോസ്പിറ്റലിന് സമീപത്തായുള്ള കേരള ബാങ്കിൻ്റെ, ക്ഷമിക്കണം, ഗ്രാമീൺ ബാങ്കിൻ്റെ ഒരു കെട്ടിടമുണ്ട്. അതിന് മുകളിലോ മറ്റോ ഇരുന്നു. അവിടെ നിന്നാണ് പോലീസ് പിടിച്ചത് എന്നുള്ളതാണ് പറയുന്നത്.